നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റുകൾ, പ്രധാനമായിട്ടും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പുതിയ ജി എസ് ടി പരിഷ്കരണം നടപ്പിൽ വരുന്നതോടുകൂടി വീട്ടമ്മമാർക്ക് കോളടിച്ചു. അതായത് നെയ്ക്കും അതോടൊപ്പം തന്നെ ബട്ടറിനും പനീറിനുമൊക്കെ വില കുറയും. അടുക്കള ബജറ്റിനെ താളം തെറ്റിക്കാതെ കൊണ്ടുപോകാൻ സാധിക്കുന്ന മാറ്റങ്ങൾ പുതിയ ജി എസ് ടി നിലവിൽ വരുന്നതിലൂടെ സാധിക്കും. ബട്ടർ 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 നെയ്യ്, ബട്ടർ ഓയിൽ, ചീസ് എന്നിവയ്ക്ക് പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഉണ്ടായിരുന്നത് അഞ്ച് ശതമാനമായിട്ട് കുറയും. പനീറിന് അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ടായിരുന്നത് ഒഴിവാക്കും. മിൽമ പാലിൻ്റെയും വില കുറയുമെന്ന തരത്തിലുള്ള പ്രചരണമുണ്ടെങ്കിലും മിൽമ വിൽക്കുന്ന പാലിന് ജി എസ് ടി ഇല്ല എന്നതാണ് വസ്തുത. അതേസമയം പുതിയ ജി എസ് ടി നിരക്ക് വരുന്നതോടെ അൾട്രാ ഹൈ ടെമ്പറേച്ചർ പാലിൻ്റെ ജി എസ് ടി അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് ഒഴിവാക്കും. ടെട്രാ പാക്കുകളിൽ വിൽക്കുന്ന കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായിട്ട് കുറയും. ഐസ്ക്രീമിനും വില കുറയും. ഐസ്ക്രീമും മറ്റ് ഭക്ഷ്യയോഗ്യമായ ഐസും പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായിട്ട് കുറയും. പാസ്ത, സ്പഗറ്റി, മക്രോണി, നൂഡിൽസ് എന്നിവയ്ക്കും ജി എസ് ടി അഞ്ച് ശതമാനമായിട്ട് കുറയും. ഇതോടൊപ്പം തന്നെ പ്രമേഹ ഭക്ഷണ സാധനങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായിട്ട് കുറയും. ജാമുകൾ, പഴം കൊണ്ട് നിർമ്മിക്കുന്ന ജെല്ലികൾ, ചപ്പാത്തി, റൊട്ടി, ഇന്ത്യൻ ബ്രെഡ് എന്നിവയ്ക്കെല്ലാം വില കുറയും. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പത്തിനിടയിൽ പാൽ പോലെയുള്ള ഒരു അവശ്യ വസ്തു കൂടുതൽ താങ്ങാവുന്ന വിലയ്ക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച ജി എസ് ടി പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അതേസമയം പാൽ വില മിൽമ കൂട്ടാൻ സാധ്യതയുണ്ട്. ലിറ്ററിന് നാല് മുതൽ ലിറ്ററിന് നാല് മുതൽ അഞ്ച് രൂപ വരെ വർധനയാണ് മിൽമ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് സൂചന. പുറം വിപണിയിൽ പാൽ വില അറുപത്തിയഞ്ച് രൂപ വരെയൊക്കെ ആയിരിക്കെ മിൽമയാകട്ടെ കർഷകർക്ക് അൻപത് രൂപ പോലും നൽകുന്നില്ല. ഇതോടെ വില കൂട്ടണമെന്നും ക്ഷീര കർഷകർ മിൽമയോട് ആവശ്യപ്പെട്ടിരുന്നു. മിൽമയുടെ നിയന്ത്രണത്തിലുള്ള ക്ഷീരസംഘങ്ങളിൽ നിന്ന് നേരിട്ട് പാൽ വാങ്ങണമെങ്കിലും അറുപത് രൂപ നൽകണം. എന്നാൽ നിലവിൽ ഒരു ലിറ്റർ പാലിന് കർഷകർക്ക് ലഭിക്കുന്നത് പരമാവധി നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തി ഒൻപത് രൂപ വരെ മാത്രമാണ്. ടോണ്ട് മിൽക്കിന്റെ വില ലിറ്ററിന് അൻപത്തിരണ്ട് രൂപയാണ്. പത്ത് രൂപയുടെയെങ്കിലും വർധനയുണ്ടായാലേ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നും ക്ഷീര കർഷകർ പറയുന്നു. ഈ മാസം പതിനഞ്ചിന് ചേരുന്ന മിൽമയുടെ മൂന്ന് മേഖലകളും ചേരുന്ന ഫെഡറേഷൻ യോഗത്തിൽ പാൽവില വർധനയ്ക്ക് തീരുമാനമെടുത്തു. പിറ്റേന്ന് ചേരുന്ന യോഗത്തിൽ പൊതുയോഗത്തിൽ അവതരിപ്പിക്കുമെന്നാണ് നിലവിലെ സൂചന. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബീഹാറിന് പിന്നാലെ കേരളത്തിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വരികയാണ്. ഇത് സംബന്ധിച്ച ഒരുക്കങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നു കഴിഞ്ഞു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി വന്നാൽ ഉടൻ അന്തിമ പ്രഖ്യാപനം ഉണ്ടാകും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ നടപ്പാക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. എസ് ഐ ആർ നടപ്പാക്കും മുൻപ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കുമെന്നാണ് വിവരം. രാജ്യവ്യാപകമായിട്ട് എസ് ഐ ആർ നടപ്പാക്കാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം.
ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളം, ബംഗാൾ, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അതിൻ്റെ ഒരുക്കങ്ങൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി അടുത്ത മാസത്തോടെ ലഭിക്കും. അതോടെ ഇത് സംബന്ധിച്ച അന്തിമ പ്രഖ്യാപനം ഉണ്ടാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്ഷേമ പെൻഷന്റെ മസ്റ്ററിംഗ് തീയതികൾ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സഹകരണ പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർക്ക്, അങ്ങനെയുള്ളവർക്ക് നിലവിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അത് നടക്കുന്നുമുണ്ട്. എന്നാൽ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവരുടെ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവരുടെ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മൂന്ന് മാസത്തോളം സർക്കാർ സമയം അനുവദിച്ചിരുന്നു. ഇത് വിജയകരമായിട്ട് ചെയ്യാത്തവർക്ക് അവർക്ക് ഈ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തടസ്സപ്പെടുന്നതാണ്. അവരുടെ പെൻഷൻ അക്കൗണ്ട് താൽക്കാലികമായിട്ട് മരവിച്ച അവസ്ഥയിലായിരിക്കും കാണാൻ സാധിക്കുക. എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം ഇക്കാര്യം. ഈ മാസം പെൻഷൻ വിതരണം സാധാരണ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. അതായത് സെപ്റ്റംബർ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ തന്നെയായിരിക്കും സെപ്റ്റംബറിലെ പെൻഷൻ വിതരണം ഉണ്ടാവുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണ നിരക്കിൽ വീണ്ടും റെക്കോർഡ് വർധനവ്. സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എഴുപത് രൂപ കൂടി പതിനായിരത്തി ഇരുന്നൂറ് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി എൺപത്തി ഒരായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. വ്യാഴാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ലായിരുന്നു. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയും പവന് എൺപത്തി ഒരായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും മറക്കാതെ നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.